ഹായ് സുഹൃത്തുക്കളെ, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ kasargod സോമൻ എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ വീട് നമ്മൾ പൊളിച്ചിട്ടുണ്ടായിരുന്നു. പൊളിച്ചിട്ടുണ്ടായിരുന്നു പറയുമ്പോൾ പെട്ടെന്ന് എന്താണ് പൊളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ മറ്റൊരു വീട് എടുക്കാൻ വേണ്ടി പോയപ്പോൾ യാദൃശികമായിട്ട് സോമൻ ചേട്ടൻ്റെ ആ ഒരു വീട്ടിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ കയറിയപ്പോഴാണ് നമ്മൾ കാണുന്നത് ഭക്ഷണം പോലും കഴിക്കാൻ ഇല്ലാത്ത ആ ഒരു അവസ്ഥയിലായിരുന്നു അന്ന് ആ ഒരു വീട് കാണപ്പെട്ടത്. ഏത് നിമിഷവും ഇടിഞ്ഞു പൊളിഞ്ഞ് വീ വീഴാറായ ആ ഒരു വീട്ടിലായിരുന്നു അദ്ദേഹം താമസിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് വിശക്കുമ്പോഴൊക്കെ പാട്ട് വെച്ചിരിക്കുന്നുള്ളതാണ്. അപ്പോൾ അതറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ അവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ എത്തിക്കുകയും അതുപോലെ തന്നെ അവിടെ ഒരു വീട് വെച്ചുകൊടുക്കാന്ന് ഏൽക്കുകയും ചെയ്ത് അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു വീട് അങ്ങോട്ട് പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മാസം കൊണ്ട് ആ ഒരു വീടിൻ്റെ പണി പൂർത്തിയാക്കുന്നാണ് ആ ഒരു വീട് ഏറ്റെടുത്ത ആ ഒരു കോൺട്രാക്ടർ പറഞ്ഞത്. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ടൈലിടേണ്ട ഒരു സ്റ്റേജാണ്, വീടിൻ്റെ വാർപ്പൊക്കെ കഴിഞ്ഞു, ടൈലിടേണ്ട ഒരു സ്റ്റേജാണ്, അപ്പോൾ അത് പർച്ചേസ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ എഫ് ടു സി എന്ന് പറയുന്ന നമ്മുടെ വീട്ടിലേക്കൊക്കെ ടൈൽ എടുത്തിട്ടുണ്ടായിരുന്ന അവിടെ ആയിരുന്നു. അവിടെ വമ്പൻ offer നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കയറാൻ നമുക്ക് പറ്റുന്നതാണെങ്കിൽ അവിടുന്ന് എടുക്കാൻ നേരെ നമ്മൾ kasargod. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തൃശ്ശൂർ പടവരാട് എന്ന് പറയുന്ന ആ ഒരു എഫ് ടു സി കമ്പനിയിൽ, അതായത് F two C tiles and bath കമ്പനിയിൽ എത്തിയിരിക്കുകയാണ്.
Tiles and bathroom.
നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും kasargod വർക്ക് നടക്കുന്നതിന് നമ്മൾ ഈ തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു റേറ്റൊക്കെ അന്വേഷിക്കാൻ വേണ്ടി ഇവർക്ക് വിളിച്ചപ്പോൾ ഇവർ പറഞ്ഞു സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് offer ഇവിടെ നടക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് വേണ്ടിയിട്ട് മാത്രമൊന്നല്ല, ഇത്ര കുറച്ച് ടൈലിന് വേണ്ടിയിട്ട് മാത്രമൊന്നല്ല അങ്ങോട്ട് വണ്ടി പോകുന്നത്, കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും
കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് നമുക്ക് ലോഡ് ലിങ്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ആ ലോഡുകളൊക്കെ ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് നമുക്ക് വിട്ടുകൊണ്ടിരിക്കും.
അതെ അല്ലേ?
എല്ലാ ഡിസ്ട്രിക്റ്റുകളിലേക്കും ലോഡ് പോകുന്നുണ്ട്.
അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ കാരണമാണ് ഇവിടെ എത്തിയത്. അല്ലാണ്ട് ഈ കുറച്ച് ടൈലിന് വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾ kasargod ഇത് വിട്ട് കഴിഞ്ഞാൽ എന്തായാലും മുതലാവില്ലെന്നറിയാം.
അതെ അതെ.
പിന്നെ എനിക്കറിയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കാരണം ഞാൻ ആ വീഡിയോ ചെയ്തതിന് ശേഷം തന്നെ രണ്ട് മൂന്ന് ആളുകൾ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
പറയൂ. ആ
അപ്പോൾ അതും കൂടി ശരിക്കും ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തതും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആയിക്കോട്ടെ.
അതായത് അന്നത്തെ ഒരു വീഡിയോ നമ്മൾ എൻ്റെ വീടിൻ്റെ ആ ഒരു ടൈലൊക്കെ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ആ വീഡിയോക്ക് ശേഷം ഒത്തിരി ആളുകൾ ഇവിടെ ടൈലെടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷെ പലവർക്കും സാധനം കിട്ടാണ്ട് പോയിട്ടുണ്ട്.
ഒരുപാട് പേര് വന്നു.
അതുപോലെ തന്നെ നിങ്ങൾ കോൾ എടുക്കുന്നില്ല. ഈ രണ്ട് പ്രശ്നം, സാധനം കിട്ടാണ്ട് പോകുന്നത് കമ്പനി സാധനം കിട്ടാനില്ലേ?
അല്ല, കമ്പനിയിൽ നിന്ന് മെറ്റീരിയൽ കിട്ടാനില്ല എന്നുള്ളതല്ല അതിൻ്റെ പ്രശ്നം.
ആ ആ
ഒരുപാട് എൻക്വയറികളും ഒരുപാട് കസ്റ്റമേഴ്സും ഞങ്ങൾക്ക് വന്നിരുന്നു.
ആ
അപ്പോൾ സെയിലും ഉണ്ടായി. ഞങ്ങൾ ബൾക്ക് സ്റ്റോക്ക് വെച്ചിട്ടാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ഓ
പക്ഷേ അത്രയും ബൾക്കായിട്ടുള്ള ഒരു ഓർഡർ വന്നപ്പോൾ നമ്മുടെ കയ്യിലെ സ്റ്റോക്കുകളൊക്കെ പെട്ടെന്നായി. അതുകൂടാതെ നമുക്കൊരു കാര്യം കൂടി ഉണ്ടായി.
ആ
നമ്മൾക്ക് ഈ സംഭവം നമുക്ക് സപ്ലൈ ചെയ്യുന്ന ഫാക്ടറി ഉണ്ട്, അത് ആ ഗുജറാത്ത് ഫാക്ടറി.
ആ അതായത് നിങ്ങൾ എടുക്കുന്ന ഫാക്ടറി. ആ
നമുക്ക് സപ്ലൈ ചെയ്യുന്ന ഫാക്ടറികളിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ വില കുറച്ച് കൊടുക്കുന്നത് എല്ലാവർക്കും അത്ര അങ്ങോട്ട് ദഹിക്കുന്നില്ല, സ്ഥാപനങ്ങൾക്കൊന്നും ലയിക്ക് ദഹിക്കുന്നില്ല.
എല്ലാവർക്കും പറയാം മറ്റ് സ്ഥാപനങ്ങൾക്കോ? ആ
അപ്പോൾ അവർ മുഖാന്തരം കുറച്ച് ബ്ലോക്കിങ്സ് അവിടെ വന്നു.
ഞങ്ങൾക്ക് മെറ്റീരിയൽ തരാത്തൊരു ബ്ലോക്കിങ്സ് അവിടെ വന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് ചെറിയ ഡിലേ വന്നത്. പക്ഷേ ഞങ്ങൾ അതിനെല്ലാം ഓവർകം ചെയ്തു. നമ്മളിപ്പോൾ ബൾക്ക് സ്റ്റോക്കാണ്, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. അതേ റേറ്റിന് തന്നെ നമ്മൾ കൊടുത്തിരിക്കും. സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് വരെ നമുക്ക് ഓഫറുകൾ
offer കൊടുക്കുന്നുണ്ട്. അത് ഒരുപാട് ബോർഡുകൾ നമ്മൾ കണ്ടിട്ട് പല കാര്യങ്ങളും. ഇത് ശരിക്കും ഉള്ളത് തന്നെയാണോ, അതല്ല ഇത് കുറച്ചൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ എഴുതുന്നതാണോ?
ഇത് നമ്മളുടെ യഥാർത്ഥ offer തന്നെയാണ്. ഇനി അതിനൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും ഒരു കസ്റ്റമർ ഇപ്പോൾ ഒരു ഷോപ്പിൽ പോയിട്ട് ഒരു കൊട്ടേഷൻ എടുത്തിട്ട്, ജെന്യൂനായുള്ള ഒരു കൊട്ടേഷൻ എടുത്തിട്ട് അവരുടെ മെറ്റീരിയലിന്റെ കൊട്ടേഷൻ കൊണ്ട് കൂടെ വരികയാണെങ്കിൽ അവർക്ക് അതിനേക്കാളും താഴ്ന്ന റേറ്റിലായിരിക്കും നമ്മുടെ കൂടെ പർച്ചേസിംഗ് കോസ്റ്റ് വരിക. ഇല്ലെങ്കിൽ നമുക്ക് ഇല്ലെങ്കിൽ നമ്മൾ നമ്മളവരെ യാത്രാപത്തിയും കാര്യങ്ങളും തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്.
ഇല്ലെങ്കിൽ അതാണ് അടുത്ത അതല്ലേ ആദ്യത്തെ മാതിരിയല്ല, കുറച്ച് ടൈലുകളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്.
ഒരുപാട് ഡിസൈൻസ് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ ബോർഡിലൊക്കെ ഈ ഇ എം ഐ അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ഇതേമാതിരി തന്നെ ടൈലിനും ഇ എം ഐ അതായത് തവണ വ്യവസ്ഥയിൽ കൊടുക്കാൻ പറ്റുന്ന
തീർച്ചയായിട്ടും നമുക്ക് ടൈൽസ് മാത്രമല്ല, tiles, sanitary and C P fittings എല്ലാത്തിനും നമുക്ക് ഇ എം ഐ അവൈലബിൾ ആണ്.
അതല്ല, ഒരു രൂപ ഇല്ലാണ്ട് സാധനം എടുത്ത് പോകാൻ പറ്റുമോ?
തവണ വ്യവസ്ഥയിൽ കൊടുക്കാൻ പറ്റും.
അത് ശരി. ശരിക്കും നമ്മൾ സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് offer എന്ന് പറഞ്ഞു നമ്മളിങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പൊ പല വിധത്തിലുള്ള ടൈല്, അത് ഇന്ന ടൈൽ അല്ലെങ്കിൽ ഇന്ന സ്ഥാനത്ത് നിന്നുണ്ടോ, അത് എല്ലാ സാധനങ്ങൾക്കും സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് offer ആണോ? കാരണം ഈ വീടിന്റെ വർക്കൊക്കെ നടക്കുന്നവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
അതായത് നമുക്ക് സെലക്ട് ചെയ്ത കുറച്ച് മെറ്റീരിയലുകൾക്കാണ് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ കൊടുക്കുന്നത്.
ടൈലുകൾക്ക്.
സെലക്ടഡ് മെറ്റീരിയലുകൾക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ്. അല്ലാതെ ഓൾമോസ്റ്റ് ടൈലുകൾക്കും എബോവ് ഫിഫ്റ്റി പെർസെൻറ്റേജ് offer നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഏതൊരു ഷോപ്പിൽ പോയാലും കിട്ടാത്ത റേറ്റ് നമ്മൾ കൊടുക്കും തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഇത് കേട്ടോട്ടോ, ഇത് ഒരു ഉറപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിലൊന്ന് അറിയിക്കട്ടോ. ഓക്കെ, പറയും.
തീർച്ചയായിട്ടും നം- നമ്മുടെ റേറ്റ് ആയാലും താഴ്ന്ന തന്നെയായിരിക്കും. അതിൽ കൊട്ടേഷനിൽ നമ്മുടെ റേറ്റ് താഴ്ന്നാണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ അവരെ എക്സ്പെൻസ് തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്.
അതല്ലേ. അപ്പൊ നമ്മുടെ ബില്ലൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഈ കാണുന്ന ആളുകൾ ഇപ്പൊ നമ്മൾ kasargod കൊണ്ടുപോകും, അതുപോലെ തന്നെ മറ്റുള്ള ജില്ലകളിൽ നിന്ന് ഏത് ജില്ലയിൽ നിന്ന് വന്നാലും നിങ്ങൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കും?
നമുക്ക് നമുക്കത് നമുക്കത് ലിങ്ക് ചെയ്ത് കൊടുക്കാം.
ഡെലിവറി ആണോ?
നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്, എല്ലാ ജില്ലകൾക്കും നമുക്ക് ഡെലിവറി ഉണ്ട്. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ പേർക്ക് ലിങ്ക് ചെയ്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ ദിവസം ഗ്യാപ്പിനുള്ളിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? അതായത് ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്ത ഇന്ന് തന്നെ എത്ര എന്നല്ല, അവിടെ അവിടെ ഫ്രീ ഡെലിവറി അപ്പൊ അങ്ങനെയാണ് നമ്മൾ കൊണ്ടുപോയിട്ടിരിക്കുന്നത്.
അല്ല, ഒന്നോ രണ്ടോ ദിവസം ഗ്യാപ്പ് വരണം. അത്രേ ഉള്ളൂ. ചെയ്യാം, ചെയ്യാം.
അപ്പൊ തന്നെ നമ്മൾ നേരെ ഇനി kasargod പോവാണ്, ഇതങ്ങോട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമ്മൾ അങ്ങനെ രണ്ട് ദിവസത്തിന് ശേഷം kasargod എത്തിയിരിക്കുകയാണ്. രണ്ട് ദിവസത്തിന് ശേഷം kasargod എത്താൻ കാരണം വേറെ പറ്റില്ല, അവിടുന്ന് ടൈലിന്റെ വണ്ടി വന്നിട്ട് വേണം നമ്മളിവിടെ എത്തിയിട്ട് കാര്യമുള്ളൂ. അങ്ങനെ നമ്മൾ വന്നിരിക്കുകയാണ്. നമസ്കാരം, എന്താണ് വിശേഷം?
അടിയെല്ലാം പൊളിഞ്ഞു.
എന്ത് തടി പോയി വീട് പണിക്ക് വേറെ ആളെ ഏൽപ്പിച്ചിട്ടില്ല, പിന്നെന്താണ്?
നമ്മളെ അല്പമൊക്കെ സഹായിച്ചു കൊടുക്കുന്നു.
നമ്മള് സഹായത്തിൽ തന്നെ ഇരുന്നു. ചേട്ടാ നമസ്കാരമുണ്ട്. ഇദ്ദേഹത്തിനായിരുന്നു ആ വീട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇദ്ദേഹമാണ് ഇതുവരെ കാര്യമില്ല, ഉഷാറാണ്. നമ്മൾ അന്ന് വരുന്ന സമയത്ത് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടാവുന്ന രൂപത്തിലുള്ള ഒരു വീടായിരുന്നു അന്നെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് ഇങ്ങനെ ദാ തല ഉയർത്തിയിട്ട് ഒരു അടിപൊളി ഒരു കോൺക്രീറ്റ് വാർപ്പ് വീട്. വളരെ സന്തോഷം നോക്കട്ടാ, കാണുമ്പോ തന്നെ വളരെ സന്തോഷം. ചേച്ചിയുടെ
ആ ഏറ്റവും ഏറ്റവും കഞ്ഞി.
അതെ, കഞ്ഞിയൂരൊക്കെയാണ്. ഇപ്പൊ താൽക്കാലികമായിട്ട് ഇവരെ വാടകയ്ക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് കഴിയുന്നവരെ, ഈ ഒരു വീട് പണി കഴിയുന്നവരെ ഇവർ അവിടെ ഇരിക്കും. ആ വീടൊന്ന് ഉള്ളിൽ ഒന്ന് കയറി കണ്ടാലോ?
പോവാം.
വാ. ഓക്കെ.
അയ്യോ, എന്താ കാണുന്നില്ല?
എന്താ കാണുന്നത്? ഓക്കെ, അപ്പൊ ഇതാണ് ജനലുകളൊക്കെ നമ്മൾ പറഞ്ഞ മാതിരി തന്നെ വെച്ചിട്ടുണ്ടല്ലോ. എല്ലാ ഭാഗത്തും ജനല്, കാറ്റുള്ളിലേക്ക് കയറണം എന്ന് പറഞ്ഞ ആ രൂപത്തിലൊക്കെ ജനൽ കൊടുത്തിട്ടുണ്ട് അല്ലേ സജീഷ് ചേട്ടാ? ആണ്. അപ്പൊ ദാ ഇവിടെ ആയിരുന്നു നമ്മുടെ ഒരു വീട് ഉണ്ടായിരുന്നത്, മുന്നത്തെ ഒരു വീട് ഉണ്ടായിരുന്നത്. അതാണ് ഈ ഒരു രൂപത്തിൽ കാണുന്നത്. ഓ അടിപൊളി. അപ്പൊ നമ്മളത് ആ വീടിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറാണ്. വീടിന്റെ പണി കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് വിചാരിച്ചാണ്. എന്നാലും വീടിന്റെ ആ ഒരു പണി കഴിഞ്ഞിട്ട് മുന്നേ എങ്ങനെയാണ് വർക്ക് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. ശരിക്കും ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഇത് മുറ്റം ഉദ്ദേശിക്കുന്നത് രീതിയിൽ വീടിനൊരു നമ്മ എന്തായാലും ചെയ്യുന്നില്ല, അപ്പൊ ഒരു മുറ്റം കൂടി ചെയ്തേക്കാന്നുള്ളൊരു ചെയ്യുന്നത്.
ഒറ്റ അടിപൊളിയായിട്ടല്ലേ? ഓക്കെ, ആ വൃത്തിയായിട്ടാണ് ചെയ്യാൻ വിചാരിച്ചു. ഓക്കെ ഓക്കെ, ഇവിടെ മണ്ണിടാനുള്ള പരിപാടിയാണല്ലേ?
മണ്ണിട്ട് മണ്ണിട്ട് രാവിലെ
ഓക്കെ ഓക്കെ, ഇവിടെ കയറുന്നിടത്ത് തന്നെ ഒരു ഹാള് കാണാം. ഓ ദാ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ, ഒരു ജനല്, നല്ല കാറ്റൊക്കെ വരാൻ വേണ്ടി ഒരു ജനല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറുക, അതാണ് നമ്മുടെ റൂം അല്ലേ?
അതാണ് റൂം.
ഓ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദാ കാറ്റ് വരാൻ വേണ്ടിയിട്ട് ആ ഒരു ജനല് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല രൂപത്തിലുള്ള ഒരു ജനല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഇലക്ട്രിക്കിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതുപോലെ സ്വിച്ചുകളൊക്കെ വെക്കാനുണ്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാല് ഇവിടുത്തെ നമ്മുടെ കിച്ചൺ.
കിച്ചൺ കിച്ചൺ
ഓ യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി നടക്കണല്ലേ? ഓക്കെ, ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടേക്കാണ് നമ്മളെ ടൈലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഓക്കെ, ഇവിടുത്തെ ടൈല് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ വണ്ടി വരും. ഇതാണ് നമ്മുടെ ബാത്റൂം.
ബാത്റൂം ബാത്റൂം ഇതാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒന്നിങ്ങനെ നോക്കി, ഇതാണ് ബാത്റൂം. ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ നല്ല വിശാലമായ ആ ഒരു എന്താ പറയുക, ആ ഒരു പറമ്പിലേക്ക് നമുക്ക് ഇങ്ങോട്ട് ഇങ്ങനെ കടക്കാം.
ഇതിനു വേറൊരു സൂര്യോദയം നിങ്ങൾ അരികില്ലേ മലർവനിയിൽ വെറുതെ എന്തിനു വേറൊരു മധുവസന്തം.
ഓ അടിപൊളി. ആ പാട്ടാണ് ഇതുവരെ നമ്മൾ എത്തിച്ചത്. അപ്പൊ നമ്മളെ ചേച്ചി കൂടെ എത്തിയിട്ടുണ്ടോ? ചേച്ചി നമസ്കാരം. അതുപോലെ തന്നെ നമ്മുടെ വിനോദേട്ടൻ, വിനോദേട്ടൻ നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു. വിനോദേട്ടനും വിനോദേട്ടനും മോനും ഉണ്ട്. പേര് പറഞ്ഞേ വേദി. അതിന്റെ ഇടയിൽ നമ്മുടെ എഫ് ടു സിയുടെ ആ ഒരു വണ്ടി വന്നിട്ടുണ്ടോ? ഈ ഒരു വണ്ടി നമ്മളെ തൃശ്ശൂരിൽ നിന്ന് മറ്റൊരു സ്ഥലങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു കണക്കൊക്കെ നമ്മുടെ ചേട്ടൻ എടുത്തോണ്ടിരിക്കുന്നു. പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു ചേട്ടൻ എല്ലാ മാസവും ഭക്ഷണം വാങ്ങി വാങ്ങിക്കാൻ വേണ്ടി തന്നെ ഇവിടെ ഒരു കടയിൽ ഏൽപ്പിക്കാൻ പറയും. ഇവിടെ ഒരു കടയിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാ മാസവും ഭക്ഷണം കിട്ടുന്നില്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എല്ലാ മാസവും ഉഷാറായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ആ ഭക്ഷണം കിട്ടുന്നതൊന്നും ശരീരത്തിൽ കാണാനില്ലട്ടാ.
ഇല്ല, അത്
ഉഷാറല്ലേ? പിന്നെ പട്ടി കേൾക്കേണ്ടി വന്നിട്ടുണ്ടാ? ഇല്ല. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് ഈ ഒരു വീട് എന്ന് പറയുന്നത്. ഇവരുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോ, ആ ഒരു സാഹചര്യം കണ്ടപ്പോ പേര് പോലും പോലും പറയാൻ ആഗ്രഹിക്കാത്ത ഒരു ചേട്ടനും ചേച്ചിയും ഒരു വീടായിട്ട് വെച്ചു കൊടുക്കാൻ പറഞ്ഞ് ആ വീടാണ് ഇപ്പൊ ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അതിനെ ഏൽപ്പിച്ചത് ഈ ഒരു ചേട്ടനായിരുന്നു. എല്ലാം പെയിന്റ് ചെയ്യാൻ കഴിഞ്ഞിട്ട് ഉഷാറായിട്ട് കയറിയിരിക്കുന്ന സമയത്ത് വരണ്ടേ? പോട്ടെന്നാ, ഉഷാറല്ലേ?
അല്ല അല്ല, ആൾക്കാർ കംപ്ലീറ്റ് പറയും, നമ്മളടുത്ത് പറയണം, നമ്മളടുത്ത് പറയണം.
ആ
വരുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കാതിരിക്കാൻ പറ്റും.
നമ്മളിവിടെ ഉത്സവന്മാര് നടത്തും. എന്നാ പോരെ?
ആ എന്നാ മതി.
മതിയോ?
ആ ഇനി കൂടുതലൊന്നും വേണ്ട.
ആ മതി. പിന്നെ അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല.
അല്ല പറയാ, അല്ല അല്ല പറയാ, ഇല്ല, വേറെ കുഴപ്പമില്ല.
ആ നമ്മളിവിടെ ഉത്സവമാക്കൂടെ. അതാണ് അതാണ്. അപ്പൊ സജീഷ് ഭായി ഇരുപത് ദിവസം കഴിഞ്ഞ് വരാം, ചാവി കൂടി തരാ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി അപ്പൊ ശരി, ഓക്കെ, കാണാം.